ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏറെ നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ധർമ്മത്തിന്റെ ഗതിയാക്കങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോ അതിനിടയിൽ ഉയർന്നു വന്ന ഒരു ഒരു ചോദ്യമായിരുന്നു, ഈ പ്രതിരോധങ്ങളുണ്ടല്ലോ, പ്രതിരോധങ്ങളുടെ ധർമ്മം എന്താണ്, പ്രതിരോധം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മളിലുണ്ടാവുന്ന പ്രതിരോധങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പൊ ആ ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വിഷയം. അത് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്: Resistance arises from self protection. Resistance arises for self protection shaped by the level of awareness. സന്ദർഭങ്ങളോട് നമ്മിൽ ഉണ്ടാകുന്ന പ്രതിരോധങ്ങൾ നമ്മുടെ സ്വയം സംരക്ഷണാർത്ഥം ഉണ്ടാകുന്നവയാണ്. ഏത് അവബോധ തലത്തിൽ നിന്നും ഉണരുന്നുവോ അതിനൊത്ത ധർമ്മഗതി ആക്കങ്ങളാണ് അവ പേറുന്നത്. സന്ദർഭങ്ങളോട് നമ്മിലുണ്ടാകുന്ന പ്രതിരോധങ്ങൾ നമ്മുടെ സ്വയം സംരക്ഷണാർത്ഥം ഉണരുന്നതാണ്. ഏത് അവബോധ തലത്തിൽ നിന്നും ഉണരുന്നുവോ അതിനൊത്ത ധർമ്മഗതിയാക്കങ്ങളാണ് അവ പേറുന്നത്. ഈ പ്രതിരോധം, നമുക്ക് പലതിനോടും പ്രതിരോധം ഉണ്ടാവും. ചില ഭക്ഷണത്തോടുള്ള പ്രതിരോധം, സാഹചര്യങ്ങളോടുള്ള പ്രതിരോധം, വ്യക്തികളോടുള്ള പ്രതിരോധം, ചില ആശയങ്ങളോടുള്ള പ്രതിരോധം, ചില സമ്പ്രദായങ്ങളോടുള്ള പ്രതിരോധം. നമുക്കിങ്ങനെ പലതരം പ്രതിരോധങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. നമുക്കിഷ്ടമല്ലാത്ത ഏത് കാര്യം കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പ്രതികരിക്കാൻ തോന്നും, ചിലപ്പോൾ വിട്ടുമാറാൻ തോന്നും. വളരെ സിമ്പിളായിട്ട് നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമുണ്ട്. ഒരു കല്യാണത്തിന് പോകാൻ നമ്മൾ തീരുമാനിച്ചു, ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പോകാൻ തീരുമാനിക്കേണ്ടി വരുന്നു. ആ സമയത്ത് അവിടെ നമ്മളെ ഉചിതമല്ലാത്ത രീതിയിൽ ഉപദേശിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മ നമ്മെ ഉപദേശിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമല്ലാതെ പോകുന്ന ഒരു അമ്മാവൻ അതിന്റെ പ്രധാന കാര്യക്കാരനായിട്ട് വരുന്നു എന്ന് നമ്മൾ അറിഞ്ഞാൽ നമുക്ക് ആ കല്യാണത്തിന് പോകാൻ നമുക്ക് തോന്നില്ല. നമ്മൾ ഒരു ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് താല്പര്യമില്ലാത്തൊരു തരം ഭക്ഷണമാണ് കിട്ടുന്നതെന്ന് അറിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ തോന്നില്ല. അപ്പോ നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഉള്ള ഇടത്ത് നമ്മൾ പോകാൻ താല്പര്യപ്പെടില്ല. അപ്പോ ആ പോകാൻ താല്പര്യപ്പെടായിക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ പ്രതിരോധമാണ്, നമ്മുടെ ഉള്ളിലെ റെസിസ്റ്റൻസ് ആണ്. അപ്പൊ നമ്മൾ ഏത് കാര്യത്തെ എടുത്തു കഴിഞ്ഞാലും, ആശയമായിക്കോട്ടെ, ഒരു സന്ദർഭമായിക്കോട്ടെ, സാഹചര്യമായിക്കോട്ടെ, വ്യക്തി ആയിക്കോട്ടെ, വചനമായിക്കോട്ടെ, പ്രവൃത്തി ആയിക്കോട്ടെ, ഏത് തന്നെയാണെങ്കിലും അവയോട് നമ്മുടെ ഒരു താല്പര്യക്കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്താണ് ഈ താല്പര്യക്കുറവ് എന്ന് പറയുന്നത്? ഇപ്പോ ഈ അമ്മാവന്റെ കാര്യം പറഞ്ഞല്ലോ. അമ്മാവൻ എപ്പോ കണ്ടാലും നമ്മളെ ഇകഴ്ത്തി സംസാരിക്കുന്ന ആളാണെന്നിരിക്കട്ടെ, നമ്മളെക്കുറിച്ച് അറിയാതെ ഇകഴ്ത്തി സംസാരിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. അപ്പോ എന്നെക്കുറിച്ച് നല്ലപോലെ അറിയുന്ന, എന്നിൽ മതിപ്പുള്ള ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അയാൾ, ഈ അമ്മാവൻ എന്നെ ഇകഴ്ത്തി സംസാരിക്കുന്ന സമയത്ത് ഇയാൾ എന്താണ് ചെയ്യുക? അയാൾ അതിനെ പരമാവധി റെസിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല ഈ കാര്യങ്ങൾ, നിങ്ങൾ കരുതുന്ന പോലെയല്ല എന്ന് പറയുകയോ, എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നു, അങ്ങനെയല്ല എന്ന് നമ്മൾ നീതീകരിക്കുന്നു, അപ്പൊ അത് പ്രൊട്ടക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, തിരിച്ച് അയാളോട് നിങ്ങൾ എങ്ങനെയാണ് എന്ന് പറയുന്ന രീതിയിൽ അങ്ങോട്ടേക്ക് പ്രതിരോധിച്ച് അങ്ങോട്ടേക്ക് അക്രമം അഴിച്ചുവിടുന്ന രീതിയിലേക്കുള്ള ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള മൂവ്മെന്റ് വരെ ഉണ്ടാകാം. ഈ കൂടെയുള്ള ആൾ, അയാൾക്ക് നമ്മളോട് മതിപ്പുണ്ട്. ഈ കൂടെയുള്ള ഒരാൾ എന്ന് പറയുന്ന അയാൾ നമ്മുടെ ഈഗോ ആണെന്ന് വിചാരിക്കുക, അതെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ആ കൂടെയുള്ള ഈഗോ എന്ന് പറയുന്ന ഒരാൾ നമ്മളെ സംരക്ഷിക്കാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ചിലപ്പോൾ ജസ്റ്റിഫൈ ചെയ്യും, ചിലപ്പോൾ അങ്ങോട്ടേക്ക് കയറി ആക്രമിക്കും. ഈ ഈഗോ കൊണ്ട് തന്നെ ചിലപ്പോൾ കല്യാണത്തിന് പോകാതെ വന്നു എന്ന് വരാം. അവിടെ ചെന്നിട്ട് എന്തിനാണ് ഈ പ്രതിരോധത്തിന്റെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത്, അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല, ഇപ്പൊ ഇവിടെ തന്നെ ഇരുന്നാൽ പോരെ എന്ന രീതിയിൽ അതിൽ നിന്ന് അകറ്റി നിർത്താം. അപ്പോ നമ്മുടെ ഈഗോ എന്നുള്ള ആ ഒരു ഒരവസ്ഥയാണ് ഇതിന് പ്രധാന കാരണമാകുന്നത്, ഈ റെസിസ്റ്റൻസിന് കാരണമാകുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്? ഞാൻ എന്നുള്ള ആ സത്തയുടെ, ഞാൻ എന്നുള്ള വ്യക്തിയുടെ ശരീരത്തിന്റെ, മനസ്സിന്റെ, വ്യക്തിത്വത്തിന്റെ, സ്വപ്നത്തിന്റെ, ധർമ്മത്തിന്റെ ഒക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതെങ്ങനെയാണോ അങ്ങനെയായി അതിനെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സ്വയം സംരക്ഷണാർത്ഥമാണ് ഈ പ്രതിരോധം ഉണ്ടാകുന്നത്. ആ പ്രതിരോധത്തിന്റെ ആദ്യപടിയാണ് അവിടേക്ക് പോകുക പോലും ഇല്ലാതെ, ആ അതിനകത്തേക്ക് അതിനെ അഭിമുഖമാകുക പോലും ചെയ്യാതെ ഇരിക്കുന്നത്, വിമുഖത എന്ന് പറയുന്നത്, അഭിമുഖമാകാതെ നിൽക്കുന്നൊരവസ്ഥ. അടുത്ത സ്റ്റേജിൽ നമ്മൾ അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജ് നേരെ മുമ്പിൽ നിൽക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നു, നമ്മുടെ അവസ്ഥയെ ജസ്റ്റിഫൈ ചെയ്യുന്നു, അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കയറി അങ്ങോട്ട് മറ്റേ കയറി ആക്രമിക്കുക എന്നുള്ളതാണ്, അങ്ങോട്ടേക്ക് കയറി ആക്രമിക്കുക എന്നുള്ളത്. അപ്പോ ഈ ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് മോഡ് എന്നുള്ള ഒരവസ്ഥയുണ്ടല്ലോ, നമ്മുടെ ഫിയറിന്റെ ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് മോഡ്, ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഇതിനോടൊക്കെ പ്രതികരിക്കുന്നത്. ഇത് നമ്മുടെ നാച്ചുറൽ റെസ്പോൺസ് ആണ്, നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്. അപ്പൊ റെസിസ്റ്റൻസ് ഒരിക്കലും ഒരു ഒരു പ്രശ്നമല്ല. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു സ്വയം സംരക്ഷണാർത്ഥമുള്ള പ്രവർത്തനമാണ്. പക്ഷേ നമ്മളിവിടെ പറയുന്നു റെസിസ്റ്റൻസ് എന്നുള്ളത് പാടില്ല, ഒന്നിനോടും പ്രതിരോധം പാടില്ല, അപ്രതിരോധം, നോൺ റെസിസ്റ്റൻസ് എന്നുള്ള ഒരു ആശയം നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ഈ റെസിസ്റ്റൻസ് ആവശ്യമാണെന്ന് പറയുന്നിടത്ത് പിന്നെ നോൺ റെസിസ്റ്റൻസിന്റെ റെലവൻസ് എന്താണ്? അതാണ് ഇവിടെ നമ്മൾ കുറച്ചുകൂടെ ബോധ്യത്തിൽ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ പരിസരത്ത് നിൽക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, പരിസരത്ത് ഇപ്പൊ എന്റെ അധ്യാപകൻ, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണെന്നിരിക്കട്ടെ, എന്റെ അധ്യാപകൻ എന്റെ മുൻപോട്ട് പോക്കില് അപാകങ്ങൾ ഉണ്ടെങ്കിൽ അത് സൂചിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്ക് വിളിച്ച് അഡ്വൈസ് ചെയ്തു എന്നിരിക്കട്ടെ. ആ അഡ്വൈസ് എനിക്കിഷ്ടമല്ല. ആ അഡ്വൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തത് ആ അധ്യാപകൻ ചെയ്തത് ശരിയല്ലാത്തത് കൊണ്ടല്ല, എനിക്കത് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ എന്റെ ഇഷ്ടം എന്ന് പറയുന്നത് എന്റെ കംഫർട്ടുമായിട്ട്, എന്റെ സുഖമണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്റെ സുഖമണ്ഡലത്തിനനുസരിച്ച് അത് വരാത്തത് കൊണ്ട്, ആ ഉപദേശം വരാത്തത് കൊണ്ട് ഞാൻ അതിനെ റെസിസ്റ്റ് ചെയ്യുന്നു, ഞാൻ അതിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുന്നു.
അപ്പോ ഈ സുഖമണ്ഡലം എന്ന് പറയുന്ന അവസ്ഥ ആരാണ് തീരുമാനിക്കുന്നത്? ഇപ്പൊ എന്റെ ശരീരത്തിന്റെ ഒരവസ്ഥയാണ്, ശരീരത്തിന്റെ ബയോളജിക്കൽ സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ എന്റെ ശരീരചോദനകളെ മാത്രം എടുത്താൽ മതി. ഈ ശരീരചോദന എന്ന് പറയുന്നത് ആ ബയോളജിക്കലി ഇപ്പൊ ശരീരത്തിലേക്ക് അനുചിതമായ ഒരു കാര്യം കയറുകയാണെങ്കിൽ ശരീരം ഉടനെ തന്നെ അതിനെ റെസിസ്റ്റ് ചെയ്യും. ഇപ്പൊ പൊടി നമ്മുടെ മൂക്കിലേക്ക് കയറിയാൽ തുമ്മും, ഇത് റെസിസ്റ്റൻസ് ആണ്. ഈ തുമ്മി അത് റെസിസ്റ്റൻസ് എന്നുള്ളത് ചിലപ്പോൾ അതിനോട് പ്രതിരോധിക്കുന്നില്ല. ഇപ്പൊ പൊള്ളലുണ്ടാവും എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ, തീ മേലെപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ തോല് പൊങ്ങി നിൽക്കുന്നത് അതിനോട് പ്രതിരോധിക്കലാണ്, തിരിച്ചാക്രമിക്കലാണ്. ഇപ്പൊ ഒരു കല്ല് നമ്മുടെ നേരെ വരികയാണ്, നമ്മുടെ കൈകൊണ്ട് അതിനെ വകഞ്ഞു മാറ്റുക, തട്ടി മാറ്റുക എന്നുള്ളത് ഈ പ്രതിരോധമാണ്. അപ്പൊ ഇത് നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ ഒരു ഒരു പ്രതിരോധം എന്നുള്ള അവസ്ഥ നമ്മുടെ സഹജാവബോധത്തിൽ നിന്നും വരുന്നതാണ്. അത് ബയോളജിക്കലാണ്, അത് നീഡഡ് ആണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ചോറ് കഴിക്കുന്നു. ചോറ് സാധാരണ ഒരു കുഞ്ഞിന് പാല് കുടിച്ചു കഴിഞ്ഞിട്ട് കുക്ക് ഫുഡിലേക്ക് അല്ലെങ്കിൽ ദ്രവ ഖരഭക്ഷണത്തിലേക്ക് വരുന്ന ഒരു കുഞ്ഞിന് നമ്മൾ ചോറ് കൊടുക്കുന്നു എന്നിരിക്കട്ടെ, കുഞ്ഞ് ഛർദ്ദിച്ച് അവശനാകും. കാരണം ചോറ് കുഞ്ഞിന് ദഹിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ അത് ആവർത്തിച്ച് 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 കൊടുത്തു കഴിയുമ്പോൾ ലോ ഓഫ് അക്കോമഡേഷൻ പ്രകാരം, അനുരൂപന നിയമപ്രകാരം ശരീരം അതിനെ അക്കോമഡേറ്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഊർജം നിരന്തരമായിട്ട് ചിലവാക്കുന്നതിലൂടെ ശരീരത്തിന്റെ ഊർജ്ജക്ഷയം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ശരീരം അതിനെ അക്കോമഡേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ ചോറ് ഒക്കെ നമ്മൾ ശീലിച്ചു വന്നത്. അപ്പോ ഇവിടെ ഈ ചോറിനോടുള്ള പ്രതിരോധം നമുക്ക് എവിടെയാണ് ഇല്ലാണ്ടായത്? ചോറിനോടുള്ള പ്രതിരോധം ഇല്ലാതെയായത് ഈ എന്താ പറയുക, സഹജാവബോധത്തിലല്ല, ശിക്ഷിതാവബോധത്തിലാണ്. ശിക്ഷിതാവബോധം എന്ന് വെച്ചാൽ ശിക്ഷണം കൊണ്ട് നേടിയെടുത്തതാണ്. അത്തരമൊരു നമ്മ നമ്മുടേതല്ലാത്ത ഭക്ഷണം അതിനോട് റെസിസ്റ്റൻസ് ഇല്ലാതെയാക്കിയത് അങ്ങനെയാണ്. അതേസമയം നമ്മൾ ആ അത്തരം ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു ഭക്ഷണം നമുക്ക് ഒരു സമയത്ത് പ്രത്യേകിച്ചും അതൃപ്തമായി തോന്നി. ആ തോന്നൽ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട്, ആ അതൃപ്തി എന്നുള്ളത് കൊണ്ട് അത് മാറ്റി ഒഴിവാക്കി ഒഴിവാക്കി ശീലിച്ച് ശീലിച്ച് പിന്നെ അത്തരം ഭക്ഷണം വരുന്ന സമയത്തെല്ലാം നമ്മൾ പ്രതിരോധിക്കുന്ന ഒരവസ്ഥ വരാം. അപ്പോ പ്രതിരോധം എന്ന് പറയുന്ന ഒരവസ്ഥ സഹജമായി സഹജാവബോധത്തിൽ ഉണ്ടാകുന്ന ഒരു അളവിലായിരിക്കണം ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. സഹജമായ അവസ്ഥയ്ക്ക് വ്യത്യസ്തമായിട്ട് ശീലങ്ങൾക്കനുസരിച്ച് അതിന് മാറ്റങ്ങൾ വരാം. ശുഭമാകാം, അശുഭമാകാം. ഇനി അതല്ല, നമ്മൾ ഇത് നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, സാമൂഹ്യമായിട്ട് ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ കല്യാണത്തിന് ബിരിയാണി വിളമ്പുക എന്നുള്ളത് നാട്ടു നടപ്പാണ്. കല്യാണമാണോ ബിരിയാണി വിളമ്പണോ എന്നുള്ളത് നാട്ടു നടപ്പാണ്. ഇത് ഞാൻ എല്ലായിടത്തും പോയി കണ്ടു. അങ്ങനെ ഞാനൊരു ഒരു ചടങ്ങിന് പോകുന്നു, അവിടെ എനിക്ക് ബിരിയാണി കിട്ടിയില്ലെങ്കിൽ ഞാൻ അസംതൃപ്തനാകും. ഇതെന്റെ വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ്, ധാരണാവബോധത്തിൽ നിന്നും വരുന്നതാണ്. അപ്പോ ഞാൻ അത്തരം ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളുടെ തീരുമാനമുണ്ടാവുന്നത് ധാരണയിൽ നിന്നാണ്, വിശ്വാസത്തിൽ നിന്നാണ്. ഇപ്പോ നമ്മുടെ മുന്നിലേക്ക് ഒരു വേറൊരു സന്ദർഭം ഉണ്ടാകുന്നു. സന്ദർഭത്തിൽ ഒരാള് ഇത് വേണോ അത് വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇത് മതി അല്ലെങ്കിൽ ഇത് വേണ്ട അത് മതി എന്ന് പറയുന്നത് നമ്മുടെ സന്ദർഭ സാന്ദർഭികമായിട്ടുള്ള നമ്മുടെ യുക്തി ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ഭാവന അവബോധത്തിന്റെ തലത്തിൽ നമ്മളവിടെ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നു. അത് വേണ്ട, അത് പാടില്ല എന്ന് നമ്മൾ പറയുന്നു. ഇനി കുറച്ചുകൂടെ അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥിതി വിവരങ്ങൾക്കനുസരിച്ച്, നാം മനസ്സിലാക്കി വെച്ചിട്ടുള്ള സ്ഥിതി വിവരങ്ങളുണ്ടല്ലോ, ആ വിവരങ്ങൾക്കനുസരിച്ച് ഇത് അതിന് നമുക്ക് ആ സംഭവം നമുക്ക് വേണ്ട. നമ്മളിപ്പോ ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു ഉപകരണം വാങ്ങിക്കണം, ആ ഉപകരണത്തിന് ഇത്ര വാട്ടിന്റെ മുകളിലേക്ക് പോകുന്നത് കൊണ്ട് വേണ്ട എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ മറ്റൊരാൾ, ഇപ്പൊ നമ്മുടെ കടയിൽ പോയിട്ടൊരു കാര്യം പറയണം, അയാൾ നമ്മുടെ നമ്മളെ ഒരു ഒരു കാര്യം വിൽപ്പനയ്ക്കായിട്ട് ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു അത് നൂറ് വാട്ടിന്റെ മുകളിലാണ്, എനിക്കത് വേണ്ട എന്ന് പറയുമ്പോൾ, അല്ല നൂറ് വാട്ടല്ല, ഇത് എൺപത്തഞ്ച് വാട്ടേ ഉള്ളൂ എന്ന് പറയുന്ന ഉടനെ ഓ അത്രയേ ഉള്ളൂ, എനിക്ക് പിന്നെ ആയിക്കോട്ടെ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഉടനെ അക്സെപ്റ്റ് ചെയ്യും. ആ പ്രതിരോധം അവിടെ ഇല്ലാണ്ടായി. അത് സ്ഥിതി വിവരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ ഈ സഹജാവബോധത്തിൽ നിന്ന് തോന്നുന്ന തോന്നലല്ല ശിക്ഷിതാവബോധത്തിൽ ഉണ്ടാകുന്നത്, അതല്ല ധാരണാവബോധത്തിൽ ഉണ്ടാവുന്നത്, അതല്ല ഭാവനാവബോധത്തിൽ ഉണ്ടാവുന്നത്, അതല്ല പ്രേരണാവബോധത്തിൽ ഉണ്ടാകുന്നത്. ഈ അഞ്ച് അവബോധത്തിൽ ഉണ്ടാവുന്ന ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഞ്ച് അവബോധത്തിലും ഈ കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത് വ്യത്യസ്ത രൂപത്തിലാണ്. ആ അവബോധം, അതായത് നിങ്ങൾ ഏത് തലത്തിൽ അവബോധിതരായിരിക്കുന്നുവോ ആ അവബോധാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നിങ്ങളിൽ ഉണ്ടാകുന്ന ധർമ്മം. ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ധർമ്മമാണ്. അപ്പോ ആ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ധർമ്മത്തിന്റെ ഗതിയും ആക്കവും ഉണ്ടാവുക. നിങ്ങളുടെ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമ്മളിൽ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത് നമ്മൾ ഏത് അവബോധ തലത്തിൽ നിന്നുകൊണ്ടാണോ ആ കാര്യത്തെ ഉൾക്കൊള്ളുന്നത്, ആ കാര്യത്തിനോട് പ്രതിനില കൊള്ളുന്നത്, അവിടെ നിന്നുകൊണ്ടാണ്. അതിനനുസരിച്ച അതിനൊത്ത ധർമ്മഗതി ആക്കങ്ങളാണ് അവ പേറുന്നത് ഈ അവബോധ തലത്തിൽ ഉണരുമ്പോൾ അത് അതിനുണ്ടാകുന്നത്. അപ്പോ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്വയം സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മിൽ ഉണ്ടാകുന്നതാണ്. അതിൽ ഏറ്റവും ഒറിജിനൽ ആയിട്ടുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ശരീരത്തിൽ ഉണ്ടാകുന്നതാണ്, ശരീരത്തിലുണ്ടാകുന്ന സഹജാവബോധത്തിൽ ഉണ്ടാവുന്നതാണ്. സഹജാവബോധത്തിൽ ഉണ്ടാവുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ശരീരത്തിൽ ഉണ്ടാവുന്നത് പറഞ്ഞത്. ഇനി ശരീരത്തിൽ ഉണ്ടാവുന്നത് തന്നെ ശീലം കൊണ്ട്, ശീലനം കൊണ്ട്, ശിക്ഷണം കൊണ്ട് മാറ്റിയെടുത്താണ് ശിക്ഷിതാവബോധത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ മുതൽ ധാരണാവബോധം, ഭാവനാവബോധം, പ്രേരണാവബോധം എന്ന് പറയുന്ന ഈ അഞ്ച് തലങ്ങളിലും ഇവ എങ്ങനെയാണോ നിൽക്കുന്നത്, അതിൽ ഏത് കാര്യത്തിലാണോ നമ്മൾ കൂടുതൽ എംഫസൈസ് ചെയ്യുന്നത്, നമ്മൾ ഊന്നൽ നൽകുന്നത്, അതിനനുസരിച്ചാണ് നമുക്ക് ആ റെസിസ്റ്റൻസ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ നമുക്കുള്ളൊരു റെസിസ്റ്റൻസ് നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ എന്താ ചെയ്യുക? മാറ്റിയെടുക്കണമെങ്കിൽ ഈ റെസിസ്റ്റൻസ് എന്നുള്ളത് മാറ്റിയെടുക്കണം നമുക്ക് തോന്നി, തോന്നിയത് ഒരു തിരിച്ചറിവ് കൊണ്ടാണ്, ഒരു പ്രത്യേക തിരിച്ചറിവ് വന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു അഡ്വൈസ് കേട്ടു, അപ്പൊ നമുക്ക് തോന്നി അത് മാറ്റേണ്ടതാണല്ലോ എന്ന് തോന്നിയിട്ട് അത് ഡേറ്റയാണ്. അതിൽ നിന്നും നമ്മൾ ചിന്തയുടെ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കണം. അതിനുശേഷം അത് വിശ്വാസത്തിന്റെ ലോകത്ത് മാറ്റം ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ കൂടുതൽ പഠിക്കുകയും കൂടുതൽ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകേണ്ടി വരും. പിന്നെ അത് ശീലിക്കണം, ശീലനം ഉണ്ടാവണം. അങ്ങനെയും കഴിഞ്ഞിട്ട് ശരീരം എന്ത് പറയുന്നു എന്ന് നോക്കുക. ശരീരത്തിന് ഈസിനെസ് വരുന്നുണ്ടോ? ഇത് ചെയ്തു കഴിയുമ്പോൾ ഈസിനെസ് വരുന്നുണ്ടോ? എങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ട കാര്യമില്ല. ഈസിനെസ് തരുന്നില്ലെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ധാരണയോ ശീലമോ ഭാവനയോ നമുക്ക് കിട്ടിയ സ്ഥിതി വിവരങ്ങളോ അല്ല ഒരു പ്രതിരോധത്തിന്റെ എന്താ പറയുക അടിസ്ഥാന ഒരു ഒരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. അത് സഹജാവബോധമാണ്. സഹജാവബോധത്തിൽ അത് എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ റെസിസ്റ്റ് ചെയ്യുന്ന കാര്യത്തെ റെസിസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാകുക. അതുകൊണ്ട് മനസ്സിലാക്കുക, സന്ദർഭങ്ങളോട് നമ്മിലുണ്ടാകുന്ന പ്രതിരോധങ്ങൾ നമ്മുടെ സ്വയം സംരക്ഷണാർത്ഥമാണ് ഉണ്ടാകുന്നത്. അത് ഏത് അവബോധ തലത്തിൽ നിന്ന് ഉണരുന്നുവോ അതിനൊത്ത ധർമ്മഗതിയാക്കങ്ങൾ ആണ് അത് അത് പേറുക. ഈ ധാരണയിൽ ആയിരിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ശ്രദ്ധയിലൂടെ അത് കണ്ടെത്തി അതിനനുസരിച്ചായി മാറാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാകട്ടെ, അതിനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.